ാര്യം വരട്ടെ ഈ വഷളനെ ചെയ്യേണ്ട പണി എന്താണെന്നറിയോ ചെയ്യേണ്ടത് ഈ പാർട്ടി ഈ പാർട്ടിയോട് ഇവൻ പറഞ്ഞ് ചെയ്യേണ്ടതെന്ന് അറിയോ മരിക്ക മരിച്ചു കിടക്കുന്ന ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ നാളെ മരിക്കുന്നവർക്കുണ്ട് ഈ മരിക്കുന്നവർക്ക് കുട്ടിക്കൊരു സെസ് മരിച്ചാലടക്കം ചെയ്ത് കുട്ടിക്കൊരു സെസ് മുതിർന്നവർക്കൊരു സെസ് അതിനേക്കാൾ മുതിർന്ന വൃദ്ധന്മാർ കൊടുത്തത് ഈ രീതിയിൽ ഉണ്ടായിരിക്കുന്ന ഈ രീതിയിൽ ഉണ്ടായിരിക്കുന്ന സെസ് കൂടി ഈ ചുമത്തിയാൽ ഈ കേരളം ഒരിക്കലും ഇനി അത്ഭുതപ്പെട്ടു പോകരുത് അത്ഭുതപ്പെട്ടു പോകരുത് അത്രമാത്രം വഷളായിരിക്കുന്ന എന്താ പറയാ ഒരു മനുഷ്യ നിഷേധിയായ ജീവിത നിഷേധിയായ ഒരാളുടെ രോഗാകുരമായ മനസ്സിനകത്ത് വന്നിരിക്കുന്ന ചിന്തയാണ് വാസ്തവത്തിൽ ഇപ്പോ ഈ പിന്നെ കേരളത്തിൽ ഇപ്പോൾ ചർച്ച ചെയ്തിരിക്കുന്ന നമ്മുടെ ഈ ഈ നവകേരളത്തിലുള്ള പുതുവഴി എന്ന് പറയുന്നത് ഷജീസർ നമസ്കാരം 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 ചേട്ടാ നമ്മുടെ ഈ എനിക്ക് ഉണ്ടായിരിക്കുന്ന ചില സംശയങ്ങൾ പാർട്ടി സി പി എമ്മുമായി ബന്ധപ്പെട്ട് എനിക്ക് ഉണ്ടായിരിക്കുന്ന ഒരു കുറച്ച് സംശയങ്ങൾ പിന്നെ താങ്കളോട് പങ്കുവെക്കുക എന്നുള്ളതാണ് നമ്മൾ എത്തുന്നത് അതായത് എന്റെ എന്റെ സംശയം ഇത്രയേ ഉള്ളൂ സി പി എം എന്ന പാർട്ടിയുടെ കേരളത്തിലെ അവസാന സംസ്ഥാന സമ്മേളനമായി ഈ സമ്മേളനം ചെന്ന് ചേരുമോ അതൊരു ആശങ്കയാണ് കാര്യം ഇടതിന് സ്നേഹിക്കുന്ന ഇടതുപക്ഷത്തില് ഒരു നന്മപക്ഷം ഉണ്ടെന്ന് വിശ്വസിക്കുന്നവരുടെ ഒരു ഒരു സംശയമാണ് ഈ സമ്മേളനത്തിലെ മറ്റ് പ്രക്രിയകൾ പിന്നെ ഇനി ഇനിയിപ്പോൾ നമ്മൾ കേൾക്കുന്ന പല പല കാര്യങ്ങളിലും വെച്ച് നോക്കുമ്പോൾ എന്താണ് ചേട്ടന് പറയാനുള്ളത് എനിക്ക് അതൊന്നറിയണം രണ്ടാമത് എനിക്ക് അറിയാനുള്ളത് ഇനി ഇപ്പോൾ ഒരു വേള പിന്നെ ഈ പറയുന്ന മധുരയിൽ പോകുന്ന പാർട്ടി കോൺഗ്രസിൽ എന്തൊക്കെയായിരിക്കും ഈ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ഭാഗത്തിലേക്ക് ഇനി ആരെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കാത്ത ആരെങ്കിലും ഒക്കെ ആയിരിക്കുമോ വരുന്നത് ഈ ഒരു രണ്ട് കാര്യങ്ങളൊന്ന് ചുരുക്കി പറയാമോ അല്ല ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞാല് പറഞ്ഞ പോലെ സി പറഞ്ഞ പോലെ എമ്മിന് അടക്കത്തോടെ മാതൃകയായി നടക്കുന്ന സമ്മേളനമാണ് ഇതുവരെ മറ്റ് പാർട്ടികളിൽ നിന്ന് തന്നാണ് എല്ലാ പാർട്ടികളും പറയാറുള്ളത് എല്ലാ എല്ലാ രാഷ്ട്രീയക്കാരും പറയാറുള്ളത് എല്ലാ എല്ലാത്തിലും ഒരു പാർട്ടിയിൽ കാണാതിരിക്കുന്ന ഒരു ക്രമീകരണമായിരിക്കുന്ന സംസ്ഥാന സമ്മേളനം വരെ ഇതിങ്ങനെ പോകുന്നത് ബ്രാഞ്ച് സമ്മേളനം സ്റ്റേറ്റ് സമ്മേളനം വരെ പിന്നെ ഇത് നഗര സമ്മേളനം വരെ ഈ ഒരു പ്രോസസിംഗിൽ നടക്കുന്ന സി പി ഐ എമ്മിന്റെ അവസാനത്തെ സമ്മേളനമായി ഈ കൊല്ലം സമ്മേളനം പരിണമിക്കപ്പെട്ടാൽ അത്ഭുതപ്പെടരുത് കാരണം അത്രയേറെ പാർട്ടി അധികാരം ഉപയോഗിച്ചാണ് അല്ലെങ്കിൽ അല്ല ഭരണപരമായ അധികാരം ഉപയോഗിച്ചാണ് ഇയാൾ ഈ പാർട്ടി സംസ്ഥാന സമ്മേളനം ഇതുപോലെ ഇയാൾ നടത്തിയിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ഇനി എന്തായി എന്ന് പറഞ്ഞാൽ പാർട്ടിയെ ജീവനുള്ള ഒരവസ്ഥയിൽ നിന്ന് അതിനെ കംപ്ലീറ്റ് ആക്കി ജീവക്ഷമമാക്കി മാറ്റാൻ ഇയാൾ ഉപയോഗിച്ചത് ഭരണപരമായ ഇയാളുടെ സ്വാധീനമാണ് ഈ സ്വാധീനം ഉപയോഗിച്ച് ഇവരെ മുഴുവൻ തന്നെ പിന്നെ പാർട്ടി കീടത്തിനെ അതായത് പിന്നെ ടോപ്പ് ടു പിന്നെ പിന്നെ ബോട്ടം അല്ലെങ്കിൽ വോട്ടം ചുട്ടോ മുഴുവൻ തന്നെ ഇയാൾ കറപ്റ്റാക്കി എന്നതാണ് അപ്പൊ ആ അർത്ഥത്തിൽ വരുമ്പോൾ എല്ലാ പിന്നെ ഒരു പാർട്ടിയെ സമ്പൂർണമായി നശിപ്പിച്ചതിന്റെ ഒരു വലിയ ചാമ്പ്യനായി ഇയാൾക്ക് പിന്നെ ചരിത്രത്തിനകത്ത് സ്ഥാനം പിടിക്കാമെന്ന കാര്യത്തിൽ യാതൊരു യാതൊരു പിന്നെ പിന്നെ സംശയത്തിനു അടിസ്ഥാനമില്ല അതായത് ഞാൻ ആവർത്തിച്ച് പറയാം പാർട്ടി എന്ന് പറഞ്ഞാൽ ഭരണപരമായ സംവിധാനം ഉപയോഗിച്ച് അതിന്റെ എല്ലാവിധ സാധ്യതകളെയും ഉപയോഗിച്ച് പാർട്ടി അയാൾ എന്ന് ചോദിച്ചാൽ പാർട്ടിയെ നിശ്ചേദനമാക്കി അല്ലെങ്കിൽ പാർട്ടി എന്ത് ചെയ്തു ഐ സിയുവിൽ അയാൾ കയറ്റി പാർട്ടി അയാൾ വെന്റിലേഷനിലാക്കി ആ വെന്റിലേഷനിലാക്കി കഴിഞ്ഞിട്ട് നടക്കുന്ന സമ്മേളനമാണ് വാസ്തവത്തിലൂടെ നടന്നത് ഈ സമ്മേളനത്തിനകത്താണ് ചില ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്ന ചില വിമർശങ്ങൾ ഉണ്ടായി എന്ന് പിന്നെ ചില ഗൌരവ വഹിക്കുന്ന ചില വിമർശങ്ങൾ ഉണ്ടായി എന്ന് പറയുന്ന വാർത്തകൾ നമ്മൾ കേൾക്കുന്നത് അതിനർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ എന്നിട്ട് പോലും ഇയാൾക്ക് സമ്പൂർണമായ ആധിപത്യത്തിന് കീഴിലാക്കാൻ പിന്നെ അതിൽ വന്നിരിക്കുന്ന ഡെലിഗേഷിനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ള അതിനർത്ഥം ബ്രാഞ്ച് ഞാൻ സ്ഥിരമായി പറഞ്ഞ ബ്രാഞ്ച് മുതൽ ഓരോ ആളെയും ഇവർ തിരക്ക് ചെയ്തെടുക്കുന്നത് ഫിൽറ്റർ ചെയ്ത് ഫിൽറ്റർ ചെയ്തെടുക്കുന്ന ഒരു തരത്തിൽ പോലും ഇയാളെ വിമർശിക്കരുത് വിമർശിക്കരുത് എന്ന് പറയാവുന്ന ആളുകൾ മാത്രമാണ് കൊണ്ടുപോയത് അങ്ങനെ കൊണ്ടുപോയിട്ട് കൂടി ഇയാൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ ഈ പറയുന്ന നവകേരള പിന്നെ നവകേരളത്തിനുള്ള പുതുവഴി എന്ന് പറയുന്ന ഈ നശിച്ച രേഖ അല്ലെങ്കിൽ ഈ നശിച്ച സാധനം ഇത് ചർച്ച ചെയ്യാൻ കൊണ്ടുവന്നപ്പോൾ പിന്നെ ഗൗരവം ചെയ്തിരിക്കുന്ന വിമർശകർ ഉണ്ടായി എന്ന് പറയാൻ അർത്ഥം ഈ പാർട്ടിക്കകത്ത് ഇതിനകത്ത് ഇപ്പോഴും വലിയ ഉണ്ടായിരിക്കുന്ന വിയോജിപ്പുകളുടെ അനന്ത സാധ്യതകൾ നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് ആവർത്തിച്ച് പറയുകയാണെ വലിയ തോതിലുള്ള വിയോജിപ്പുകളുടെ അനന്ത സാധ്യതകൾ ജനകത്ത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് അതിന് ലീഡർഷിപ്പ് കൊടുക്കാൻ ആര് എന്നതാണ് ഈ പാർട്ടി നേരിടുന്ന ഏറ്റവും ഗൗരവതരമായിരിക്കുന്ന ചോദ്യം ഈ ചോദ്യത്തിൽ ഉത്തരവെന്നതിനെ നമുക്ക് വേറെ ഗ്രഹം കാണാം ക്യാപ്റ്റൻ പിന്നെ ഈ ആൾ തന്നെ മുഖ്യമന്ത്രി തന്നെ അല്ലേ എന്നൊരു ചോദ്യത്തിന് സമാനമായിരിക്കുന്ന ചോദ്യം എം എ ബേബിയോട് ചോദിച്ചപ്പോൾ ബേബി പറഞ്ഞിരിക്കുന്ന മറുപടി ജനമാണ് ക്യാപ്റ്റൻ എന്നുള്ളത് ജനം ഗെറ്റനാണെന്ന് പറയുമ്പോൾ ഇയാണല്ല ഗെറ്റെന്ന് അയാൾ പറഞ്ഞത് അർത്ഥം ഇയാളല്ല ഘട്ടം ഇത് ജെ കെ ബാലോട് ചോദിച്ചിട്ടുണ്ടെങ്കിലോ സ്ഥാനം പറയുവോ ഇയാളല്ലാതെ വേറെ ഗെറ്റനില്ലാന്ന് പറയും ഈ വരാവുന്ന വളരെ കൃത്യമായിരിക്കുന്ന ഓർവെലിപ്പുകൾ വളരെ കൃത്യമായിരിക്കുന്ന പിന്നെ വിയോജിപ്പുകൾ വളരെ കൃത്യമായിരിക്കുന്ന സൂക്ഷ്മതകൾ ഇപ്പോഴും ഇതിനകത്ത് നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇതിനകത്ത് വളരെ പ്രധാനമായിട്ട് പിന്നെ കാണുന്ന കാര്യം ഇനി രണ്ടാമതായവരൊക്കെ ഈ പാകമുതിരി സമ്മേളനം എന്താണ് മിസ്റ്റർ അയ്യപ്പ ചർച്ച ചെയ്തത് എന്താണ് ചർച്ച ചെയ്തത് ഇത് ചർച്ച മുഴുവൻ തന്നെ പോയത് ഇവിടുത്തേക്കാണ് ഈ നവകേരളത്തിന്റെ പുതുവഴികൾ എന്ന് പറയുന്ന ഒരു അസംബന്ധമായ സാധനം എത്തിച്ചാൽ അതിന്റെ മൂള ചർച്ച നടത്തിയത് ഇത് ചർച്ച നടത്തേണ്ടത് എന്താണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിനകത്ത് ഭാവിയിൽ രൂപപ്പെടേണ്ടിയിരിക്കുന്ന മുന്നണികൾ ആ മുന്നണി രൂപപ്പെടുന്നതിന് ആവശ്യമായിരിക്കുന്ന എന്ത് സംഭാവനയാണ് കേരളത്തിലെ പാർട്ടിക്ക് കൊടുക്കാൻ കഴിയുക അത് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കുമായി നൽകേണ്ടിയിരിക്കുന്ന സംഭാവനയാണ് ആ സംഭാവനല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ കോൺട്രിബ്യൂഷൻ എന്താണ് അതാണ് വാസ്തവത്തിൽ ഈ സംസ്ഥാന സമ്മേളനത്തിൽ വളരെ ഗൗരവമായി ചർച്ച ചെയ്യേണ്ടത് എന്നാൽ അത്തരത്തിലുള്ള ഒരു ചർച്ചയും നടത്താതെ ബി ജെ പി നിരന്തരമായി പറഞ്ഞു കൊണ്ടിരിക്കുന്ന ഉദ്രവാക്കുണ്ടല്ലോ കോൺഗ്രസ് ഭാരതം കോൺഗ്രസ് ഭാരതം ഈ കോൺഗ്രസ് മുക്തഭാരതം എന്നുള്ള പദ്ധതി വളരെ സമർത്ഥമായി കേരളത്തിലും അഖിലേന്ത്യാ തലത്തിലും നടപ്പാക്കുന്നതിന്റെ ചാമ്പ്യനായി മാറാൻ ആര് വരികയാണ് വാസ്തവത്തിൽ ഈ കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ ഈ വാഷണൻ വരികയാണ് ഈ ഭക്ഷണം നയിക്കുന്ന പാർട്ടിയും വരികയാർ ഈ കേരള രാഷ്ട്രീയത്തിലെയും ഇന്നലെ രാഷ്ട്രീയത്തിലെയും ഏറ്റവും വലിയ ദുരന്തമാണിത് ഏറ്റവും വലിയ ദുരന്തം ഈ ദുരന്തത്തിന്റെ കാർമ്മികത്വമാണ് വാസ്തവത്തിൽ അല്ലെങ്കിൽ അതിന്റെ അരിയട്ട് വാഴ്ചയാണ് ഇവിടെ നടത്തിയത് ഈ പറയുന്ന കൊല്ലം സമ്മേളനത്തിൽ നടന്നത് ശരിക്കും അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത് വൈകുന്നേരം സമാപിക്കും സാരം ഇതാണ് വാസ്തവത്തിൽ ഇതിന്റെ ഏറ്റവും ഏറ്റവും എന്താ പറയാ പിന്നെ സങ്കടകരമായിരിക്കുന്ന ഒരു ഒരു ചിത്രം അതാണ് ആ സമ്മേളനം ഈ ഇതിനകത്ത് വെച്ചാൽ നിങ്ങൾ നോക്കൂ നിങ്ങൾ നോക്കൂ ഇതിനകത്ത് വന്നിട്ട് ഏറ്റവും വിചിത്രമായ കാര്യം ഞാൻ പറയട്ടെ മുഴുവൻ സംഭവത്തിനും സെസ്മത് യുവത്വല്ലേ അൻപത് ശതമാനത്തിന് അൻപത് ശതമാനത്തിനടുത്ത് നികുതി ഇപ്പൊ ഇപ്പോ ഏതാണ് കൂട്ടി കഴിഞ്ഞു ഈ കൂട്ടി എന്റെ പുറമേ അഡീഷണൽ ആയാണ് വീണ്ടും വരുന്ന സാധനം ഞാൻ ദരിദ്രനാണ് റിസർട്ടി കിട്ടി എനിക്ക് പഞ്ചായത്ത് കിട്ടണമെങ്കിൽ ആ പഞ്ചായത്ത് കിട്ടുമ്പോൾ അഡീഷണൽ ആയി ഞാൻ ചെയ്യണം നികുതിയുടെ പേര് പണം കൊടുക്കണം ഞാൻ എന്റെ വീട് പഴയതാണ് ഞാൻ താമസിക്കുന്നത് വീട് പഴയതാണ് കട്ടപ്പോ എന്റെ വീട് നൂറുകൊള്ളക്കുള്ള വീടാണ് പക്ഷെ അതല്ല പറയുന്നത് ഇതുപോലെ പഴക്കമുള്ള വീടാണ് പഴയ വീടാണ് നൂറുകൊള്ള പറയുന്നത് വടക്കുള്ള വീടാണെന്ന് സർട്ടിഫിക്കറ്റ് പഞ്ചായത്തുകൾ വാഹനങ്ങളിൽ അതിൽ നിന്ന് കിടന്നു നിങ്ങൾ അഡീഷണൽ ആയിട്ട് തുക കൊടുക്കണം ഇങ്ങനെ ഓരോ ശമ്പളത്തിനും സെസ് കൊടുത്ത് സെസ് കൊടുത്ത് സെസ് കൊടുത്ത് വരുമ്പോ ഈ സെസ് വാസ്തവത്തിൽ എന്താ ചിരിക്ക് സെസ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എന്താ തീരെന്നറിയത് ഒരു ട്രാപ്പറിയെന്ന് നമ്മുടെ വീടാ നദീ കിറങ്ങുന്ന വിമാനം ഇല്ലേ നദീകറങ്ങുന്ന വിമാനമായി ഈ സെസ് മാറുകയാണ് ഈ തറാപ്പയായി നമ്മുടെ വീടിന്റെ മുകളിൽ വരുന്ന നികുതിയായി ഈ സാധനം മാറുക ഇനി ഞാനിതിനകത്ത് ഒരു വളരെ സീരസായ കാര്യം വരട്ടെ ഈ പണി എന്താണെന്നറിയോ ചെയ്യേണ്ടത് ഈ പാർട്ടി ഈ പാർട്ടിയോട് ഇവൻ പറഞ്ഞു ചെയ്യേണ്ടത് അറിയോ മരിച്ചു കിടക്കുന്ന ആളുകൾ മരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ നാളെ മരിക്കുന്നവർക്കുണ്ട് ഈ മരിക്കുന്നവർക്ക് കുട്ടിക്കൊടുസെസ് മരിച്ചാലടക്കം ചെയ്ത് കുട്ടിക്കൊടുസെസ് മുതിർന്നവർക്കൊരു സെസ് അതിനേക്കാൾ മുതിർന്ന് വൃദ്ധന്മാർ കൊടുത്തത് ഈ രീതിയിൽ ഉണ്ടായിരിക്കുന്ന ഈ രീതിയിൽ ഉണ്ടായിരിക്കുന്ന സെസ് കൂടി ഇയാൾ ചുമത്തിയാൽ ഈ കേരളം ഒരിക്കലും ഇനി അനുഭവപ്പെട്ടു പോകരുത് അത്രമാത്രം വഷളായിരിക്കുന്ന എന്താ പറയുക മനുഷ്യ നിഷേധിയായ ജീവിത നിഷേധിയായ ഒരാളുടെ രോഗാകുരമായ മനസ്സിനകത്ത് വന്നിരിക്കുന്ന ചിന്തയാണ് വാസ്തവത്തിൽ ഇപ്പോ ഈ പിന്നെ കേരളത്തിൽ ഇപ്പൊ ചർച്ച ചെയ്തിരിക്കുന്ന നമ്മുടെ ഈ ഈ നവകേരളത്തിലുള്ള പുതുവഴി എന്ന് പറയുന്ന സാധനം അതുകൊണ്ട് യഥാർത്ഥത്തിൽ എന്താന്ന് പറഞ്ഞാല് സംഭവം പോവാന്ന് പറഞ്ഞാല് പിന്നെ അതിന്റെ സമ്പൂർണമായ അവസ്ഥയിൽ ഈ സാധനം മാറുകയാണ് ഇതേ പിന്നെ ഇതേ ഇതേ സംഭവത്തിന്റെ നിങ്ങൾ വേറൊരു വേറൊരു രീതിയിലേക്ക് നിങ്ങൾ വേറൊരു രീതിയിൽ നിങ്ങൾ എടുത്തോ ഇപ്പൊ പിന്നെ ഇതിനകത്ത് ചർച്ച ചെയ്യേണ്ട വിഷയമല്ല എങ്കിൽ പോലും കണ്ണൂരിൽ നിന്ന് വന്നിരിക്കുന്ന സഖാക്കളുടെ ഭാഗത്ത് വന്നില്ല പക്ഷെ പത്തനംതിട്ട സഖാക്കൾ എല്ലാവരും തന്നെ ബി പിള്ള വിഷയത്തിനകത്ത് ചില ആളുകൾ ബി പിള്ള രീതി തൊട്ട് ചെയ്തില്ല എന്ന് പറയാവുന്ന പരാമർശങ്ങൾ നടത്തിയെന്ന് പറഞ്ഞു ഇപ്പൊ ഇന്നലെ ഇന്നലെ വന്നിരിക്കുന്ന റിപ്പോർട്ട് ഉണ്ടല്ലോ മറ്റേ പിന്നെ എ ഡി എമ്മിന്റെ ഭരണവുമായി ബന്ധപ്പെട്ട് അതെ റവന്യൂ വകുപ്പിന്റെ വന്നിരിക്കുന്ന സപ്പോർട്ടില്ല ആ സംഭവത്തിനകത്ത് കാണിക്കുന്ന സൂചന എന്താണ് ശരി എന്താണ് അതിന്റെ സൂചന അതിന് സൂചന ഒരു വളരെ വളരെ ക്രിസ്ത്യൻസ് ക്ലിയർ ആയിരിക്കുന്ന സൂചനയുണ്ട് അതിനകത്ത് ആ സൂചന എന്താ നേരത്തെ നമ്മൾ പലരും പലപ്പോഴും പട്ടങ്ങളായി ചർച്ച ചെയ്ത വിഷയമാണ് ഇതിന് വിഷയമല്ല എങ്കിലും ഇത് ഡെലിഗേറ്റ് ആയിരിക്കുന്ന ആ പത്തനംതിട്ട ആളുകൾ പിന്നെ ഡെലിഗേഷൻ വന്നിട്ടുണ്ടാവും അതുപോലെ കണ്ണൂർ ഡെലിഗേഷൻ വന്നിട്ടാവൂ ആ വന്നിരിക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്ന സാധനം പറയുന്നത് ഇതിനകത്ത് സ്വാഭാവികമായും ഇതിന്റെ പിന്നെ ഭൂഢാനോദനയുടെ ഭൂപനം ഉൾക്കുന്നത് എവിടെയാണ് എവിടെയാണ് വരുന്നത് പലതവണയായി ബി പി എവിയ കലക്ടറെ വിളിച്ചു എന്നാണ് ഇപ്പൊ ഈ പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടാണ് പറഞ്ഞതായിട്ട് നമ്മൾ വിഷ്വൽ വിഷു നമ്മൾ കാണുന്നത് ഈ പലതവണ വിളിക്കണമെങ്കിൽ പലതവണ വിളിക്കുന്ന ബി പി എവിടെ പി ആരാണ് നിർബന്ധിച്ചത് പി പി ലിവി ആരാണ് നിർബന്ധിച്ചത് വിളിക്കണമെന്ന് നിർബന്ധിച്ചുകൊണ്ടിരുന്നത് നിർബന്ധിച്ചുകൊണ്ടിരുന്നത് പി പി എവിക്ക് മുകളിൽ ബി പി എക്ക് പുകരിൽ പിന്നെ പുറകിൽ മറ്റൊരു അതിർത്തിനായിരിക്കുന്ന ഒരു അധികാര കേന്ദ്രമുണ്ട് ഈ അധികാര കേന്ദ്രത്തിന്റെ നിർബന്ധത്തിന് വിധേയമായാണ് നഗര വിളിച്ചത് ഈ പറയുന്ന കലക്ടറ വിളിച്ചത് കലക്ടർ അതിനകത്ത് കൂട്ടുനിന്നു എന്ന് പറയുന്നതിനകത്ത് അതിന് വലിയ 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 ജ്ഞാനസിദ്ധിയുടെ ആവശ്യമൊന്നുമില്ല വളരെ കൃത്യമാണ് അതിനകത്ത് ബി പി ദിവ്യ പിന്നെ ഈ നവീൻ ബാബുവിനെ പിന്നെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്ന സമയത്ത് ഈ കലക്ടറുടെ മൂക്ക് ജോലി ചെയ്യുന്ന ഒരു സാധനം ഒറ്റ സാധനം മതി അവരൊക്കെ ചിത്രം ഉണ്ടായി കഴിഞ്ഞാൽ മാത്രം മതി ഇയാൾ അതിനകത്ത് ഗൂഢാലോചന നടത്തുന്ന ഇയാൾക്ക് പങ്കാളിത്തം ഉണ്ട് എന്ന് ന്യായമായി മറ്റൊരാൾക്ക് സംശയിക്കാൻ സംശയിക്കാവുന്നതാണ് ചേട്ടാ സിബി ദിവയെ കൊണ്ട് സിബി ഡിപിയെ കളക്ടറെ വിളിപ്പിച്ചതിലെ പങ്ക് ശശിച്ചാണ് പറയാൻ പറ്റില്ല പറയാൻ പറ്റില്ല കാരണം ഇതിന്റെ പടകിൽ ഏറ്റവും ഏറ്റവും അതിർശ്യരായിരിക്കുന്ന വലിയൊരു അധികാര ശക്തിയുണ്ട് ആ അധികാര ശക്തി ഉണ്ട് എന്നൊക്കെ വിഷയം കൊണ്ട് തന്നെയാണ് അന്വേഷണം എവിടത്തേക്ക് നടക്കുന്നില്ല അന്വേഷണം എവിടത്തേക്ക് നടക്കുന്നില്ല അന്യത് ഒരിക്കലും വേണ്ട രീതിയിലേക്ക് പോകുന്നില്ല ഈ വേണ്ട രീതിയിലേക്ക് പോകാത്തത് കൊണ്ട് ബഹുമാനപ്പെട്ട കോടതിക്ക് പോലും അത് മനസ്സിലാവുന്നില്ല എന്നാണ് ഏറ്റവും ദുഃഖകരമായിരിക്കും ബന്ധുകൊണ്ട് അവർക്ക് അത് മനസ്സിലാവുന്നില്ല ശരിക്കും ഈ സംഭവത്തിനെ കൂടി ചോദിച്ചോദിക്കേണ്ടത് എവിടെയാണ് ഈ അന്വേഷണം നടത്തിയിരിക്കുന്നത് ആദ്യമേ നമ്മൾ പല പല പലതായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് രാവിലെ എത്രയും അവർ ബോഡി കണ്ടിട്ട് പിന്നെ ഇത് എഫ് ആർ റസ്റ്റ് ചെയ്തപ്പോഴാണ് അത് വാടയുള്ള ഏതോ പിന്നെ ഒരു ഒരു സ്റ്റേഷൻ ഓഫീസറാണ് ആ സാധനം പറ്റിയത് ഇത് ആര് ഭരിച്ചിട്ടാണ് എ ഡി എം ഭരിച്ചിട്ടാണ് കലക്ടർക്ക് തൊട്ട് താഴെ കലക്ടർക്ക് തൊട്ട് താഴെ ഒരാൾ അത്മഹത്യ നിലയിൽ ചെയ്തു മരിച്ചവരെ കണ്ടെത്തിയ സംഭവത്തിനാൽ സാധാരണ അൺവാഡി പൗരനല്ല സാധാരണ അൺപാടി പൗരന് ഇത്രയേറെ പിന്നെ നെഗ്ലിജൻസ് അത് കാണിക്കണമെങ്കിൽ അതിന്റെ പുറകിലുണ്ടായിരിക്കുന്ന അദൃശ്യമായിരിക്കുന്ന കാലം ആരാണ് എന്തായാലും ഞാനും നിങ്ങളുടെ നടക്കുന്ന വിഷയമല്ലെന്നുള്ളത് ഒരിക്കലും കഴിയില്ല വലിയൊരു അധികാര കേന്ദ്രം അതിന്റെ പറയും ഈ അധികാര കേന്ദ്രത്തെ കണ്ടെത്താനുള്ള സ്വാഭാവികമായിരിക്കുന്ന അന്വേഷണമാണ് അതിന്റെ ഭാഗത്തു വരുന്നത് അത് അത് അതിന് കോടതി നിർബന്ധിക്കുന്നില്ല എന്ന് പറയുമ്പോഴാണ് സത്യത്തിൽ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നീതിന്യായ വ്യവസ്ഥയിൽ പോലും ആളുകൾക്ക് ചെറിയ തോതിലുണ്ടായിരിക്കുന്ന ചില സംശയങ്ങൾ കാരണം റിട്ടയർ ചെയ്ത് വരാതിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർക്ക് ജഡ്ജിമാർക്ക് അവർക്കെല്ലാം തന്നെ പുതിയ പുതിയ ഓഹറുകൾ നൽകുന്ന ഒരു വലിയ കാലവുമാണ് നമ്മളിപ്പോ അത് കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവം കൂടിയാണല്ലോ കൂടിയാണോ നീദ്യാഭ്യസ്ഥയെ ആക്ഷേപിക്കാൻ പറയുന്നത് അല്ലയാണ് പക്ഷെ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള അവസ്ഥ കാണുമ്പോൾ പൊതുജനത്തിനകത്ത് ആളുകൾ ഇങ്ങനെ സംശയിച്ചുപോയാൽ ആ സംശയിക്കുന്നവരെ കുറ്റപ്പെടുത്താൻ സാധ്യമല്ലാത്ത അവസ്ഥയിലേക്ക് നീതിവിധത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്ന ഇടപെടലുകൾ പലപ്പോഴും എന്തായിട്ടിരുന്നു പലപ്പോഴും നീതിയുടെ പക്ഷം നിൽക്കുന്ന നീതിയുടെ പക്ഷത്തെ പിന്നെ അത് ദുർബലപ്പെടുത്തുകയും അത് പരോക്ഷമായി അനിയോഗിക്ക് കൂട്ടുനിൽക്കുന്ന അവസ്ഥയിലേക്ക് അത് മാറിത്തീരുകയും ചെയ്യുന്നത് വർദ്ധ വളരെ ഒരു ഒരവസ്ഥയിൽ ഉണ്ടായിത്തീരുന്നു സത്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു സാമൂഹ്യ പ്രശ്നം വളരെ രാഷ്ട്രീയപ്പെട്ട് വളരെ ഗൗരവമായി ചർച്ച ചെയ്തിരിക്കുന്ന ഒരു ഒരു പിന്നെ സംഭവമായിരുന്നു ഇത് ഓരോ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല അപ്പൊ ഇത് ഇങ്ങനെ ഒന്നും ചർച്ച ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താണ് ഒന്നുമില്ല സംഭവം എന്തായിട്ട് ഇയാൾക്ക് വേണ്ടുന്ന രീതിയിലേക്ക് ഈ സംഭവം ഇനി ഇനി പാർട്ടിയുടെ അഖിലേന്ത്യാദത്തിലേക്ക് അഖിലേന്ത്യാ അദാലത്തിലേക്ക് ഞാൻ പറഞ്ഞു ഒറ്റ ആൾ ഇതിന്റെ സാഹചര്യത്തെ നേതൃതിലേക്ക് വരാൻ താല്പര്യപ്പെടില്ല കാരണം എന്താ അറിയോ ഈ പാർട്ടിക്ക് വരാൻ പാർട്ടിയെ പാർട്ടിയെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു സക്രിയമായ സാന്നിധ്യമായി നിലനിൽക്കണമെങ്കിൽ ഒറ്റ മാർഗം മാത്രമേ ഇന്ത്യക്കകത്ത് രൂപം കൊള്ളേണ്ടിയിരിക്കുന്ന മുന്നണി സംവിധാനത്തെ കുറിച്ചുണ്ടായിരിക്കുന്ന ചർച്ചയാണ് എന്താ പറയാ അനിവാര്യമായത് അത് ആന്റി ഫാസിസ്റ്റ് സംഭവമാണ് ആന്റി ഫാസി ആന്റി ഫാസിസ്റ്റ് അല്ലാതെ ഒരു മൂവ്മെന്റിലും ഒരു മൂവ്മെന്റിനും ഞാൻ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രസക്തി ഇല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അറ്റവും പ്രസക്തിയില്ല ഇത് ഉണ്ടാക്കുന്നതിനുള്ള സാധ്യതയെ പൊളിക്കുക ബോധപൂർവ്വം പൊളിക്കുക ഇത് പൊളിക്കുക എന്ത് ചെയ്യുക ഇതിനകത്ത് നിങ്ങൾ ഫാസിസ്റ്റ് ആണോ ഫാസിസ്റ്റിക് ആണോ ഇതുപോലെ ഉണ്ടാക്കുന്ന അസംബന്ധങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടുവരിക അതിനകത്ത് ഏതെല്ലാം ജനമില്ലാടി വീതർമാർ കരുതിയിൽ കുറെ വിചിത്രമായിരിക്കുന്ന ചില പല വാദവും ഉന്നയിക്കുന്നത് ഒറ്റ ഒന്ന് മാത്രമേ ഉള്ളൂ ഭരണഘടനാപരമായിരിക്കുന്ന സംഭവങ്ങൾ റദ്ദെയ്യപ്പെടുകയോ അല്ലെങ്കിൽ അതിനകത്ത് ഭേദഗതി കൊണ്ടുവന്ന് അതിനകത്ത് അവർക്ക് വേണ്ടുന്ന ഗവൺമെന്റിന് വേണ്ടുന്ന സെൻട്രൽ ഗവൺമെന്റിന് വേണ്ടുന്ന താല്പര്യങ്ങൾ അതിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അർത്ഥം നിങ്ങൾ ടാക്സിത്തേക്കുള്ള യാത്രയുടെ നിയമപരമായ സാധുതയെ അവർ കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് അത് കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യത്തെ മുന്നിൽ നിൽക്കവേ ഫാസിറ്റ് ആണോ ഫാൻസിസ്റ്റിക് ആണോ എന്ന് ചോദിക്കുന്നു പറയുന്ന അർത്ഥം എന്താണ് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ഫാസിസ്റ്റ് ആയിരിക്കുന്ന സംഘടനാ സംവിധാനത്തെ ഒരു ഗവൺമെന്റ് സംവിധാനത്തെ നിങ്ങൾ സഹായിക്കുന്നു എന്നാണ് അർത്ഥം ഈ സഹായിക്കുന്നത് എന്തിനു വേണ്ടിയാണ് പിന്നെ ചോദ്യം ആ ചോദ്യം ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ അത് കേരളത്തിലെ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബവും നടത്തിയിരിക്കുന്ന അങ്ങേയറ്റം അധാർമികമായ അങ്ങേയറ്റം അനീതിയുടെ അങ്ങേയറ്റം അഴിമതിയർന്ന അങ്ങേയറ്റം ജഗുസാവകുന്ന സർവ്വമാല വൃത്തികേടുകളെയും പരിരക്ഷിക്കാൻ ആവശ്യമായി ലഭിക്കുന്ന ഒരു സഹായം മറുപക്ഷത്തിൽ ലഭിക്കുമ്പോൾ ആ പക്ഷത്തിന് വേണ്ടിയാണ് ഇപ്പൊ വഹത്തായ ഒരു പാർട്ടിയുടെ രാഷ്ട്രീയ പൈതൃകത്തെ ഇയാൾ ഉപയോഗിച്ചു എന്നതാണ് ഏറ്റവും വലിയ കുറ്റം അതുകൊണ്ട് തന്നെ ദേശീയ രാട്ടീയത്തിന് ആര് വരാൻ അതുകൊണ്ട് കേരളത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു വിദ്വാനം ഇയാളെ വാക്കുതൂക്കിയായിരിക്കുന്ന ഏതെങ്കിലും ഒരാൾ സംസ്ഥാന അതിലേന്ത് സെക്രട്ടറി ആയിട്ട് വന്നൂട്ടെങ്കിൽ വന്നിട്ടെങ്കിൽ ആ ദുരന്തവും കൂടി ഇവിടെ പാർട്ടിക്കാർ വാസ്തവത്തിൽ കേരളത്തിലെ ജനങ്ങൾ കാണിയൊരു പിന്നെ അപ്പുറത്തും വേറെ എന്തൊക്കെ കേരളത്തിന് പുറത്തു പറഞ്ഞു വിശേഷിച്ച് ഒന്നും ചെയ്യാറൊന്നുമില്ലല്ലോ ഒന്നി കേരളത്തിന് പുറത്ത് ഈ പാർട്ടി ഏത് സ്ഥലത്താണുള്ളത് അല്ല അതവരപ്പറ്റി ഇനി ഒന്നും ചെയ്യാനില്ല ഒരു വസ്തു ചെയ്യാനില്ല അപ്പൊ ഒന്നും ചെയ്യാൻ ബേബി ആകാനുള്ള സാധ്യത ഉണ്ടോ ഇല്ലയോ അല്ല ബേബിയുടെ വിഷയം രേഖപ്പെടുത്തി എന്നതാണ് ഇതുപോലെ നമുക്ക് സാധാരണക്കാരനുണ്ടാകുന്ന ഒരു സംശയം ഇത്തരത്തിൽ ഒരു സംസാര സമ്മേളനം നടക്കുമ്പോൾ സംഘടനാപരമായിട്ടുണ്ടായ വിഷയങ്ങളല്ലേ കൂടുതലും നമ്മൾ സംസാരിക്കേണ്ടത് അല്ലാതെ വികസനത്തിന്റെ പുതുവഴികൾ എന്ന ഭരണത്തിലെ കാര്യങ്ങളാണോ സംസാരിക്കാനുള്ളത് അതിനിടെ എന്ത് പ്രസക്തി എന്നൊരു കാര്യം കൂടെ ഉണ്ടാകുന്നില്ലേ അതെ തീർച്ചയായും തീർച്ചയായും സംഘടനയും സംഘടനയും രാഷ്ട്രീയവുമായ കാര്യങ്ങളാണ് സംസാരിക്കേണ്ടത് അത്തരം കാര്യങ്ങൾ സംസാരിച്ചതിന് പകരമാണ് കച്ചവടങ്ങനെ ഉറപ്പിക്കാറുള്ളത് മാത്രമല്ല നിലനിൽപ്പ് നിലനിൽപ്പില്ല പാർട്ടിക്ക് നില പാർട്ടി പോയി പാർട്ടിയെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു പാർട്ടി പാർട്ടി പോയി കഴിഞ്ഞു പാർട്ടിക്കൊന്നും ഇങ്ങനെ ഒരു നിലനിൽപ്പ് ഒരു നിലനിൽപ്പില്ല ഇതൊരു എന്താ പറയാ റിലയൻസിന്റെയോ മുത്തൂരിന്റെയോ പിന്നെ അതുപോലെ വലിയ പിന്നെ ഏതെങ്കിലും വലിയ ചിട്ടി കമ്പനിയുടെയോ പിന്നെ അതിന്റെ വാർഷിക ചന്ദ്രപോണികൾ നടക്കുന്ന സമയത്ത് പിന്നെ അവർക്ക് ഒരുപാട് ഇത് കൊടുക്കില്ലേ എന്താ അവർക്ക് കോമ്പ്രി വെൻഷനും കൊടുക്കൂലേ അങ്ങനെ കോംപി വെൻഷൻ കൊടുത്തിട്ട് വരുന്ന ഒരു ഒരു സംഭവം നാലു കോടി ഉറപ്പി അല്ലെ വിസ് അങ്ങനെ പത്രം നാല് കോടി ഉറുപ്പിയാണ് പാർട്ടി സംസാര സമ്മേളനത്തിന് ചെലവാക്കിയത് കൊല്ലത്ത് എന്നാൽ പന്ത്രണ്ട് നാലുകോടി ഉറുപ്പി നാല് കോടി രൂപ ഇവിടെ നാലു കെ തൊഴിലാളികൾക്ക് പാർട്ടിയിൽ സമ്മേളനം നടത്തിയത് നാലു കോടി ഉറുപ്പിയാണ് എന്ത് ചെയ്യും നിങ്ങൾ ആരോടൊപ്പം ചെലവാക്കുന്ന വാർത്തയിലൂടെയൊക്കെ നിങ്ങൾ എന്ത് ബൗദ്ധികമായ സംഭാവനയാണ് സത്യത്തിൽ ഈ പാർട്ടി അഖിലേന്ത്യാതലത്തിലെ അഖിലേന്ത്യാതല രാഷ്ട്രീയമേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇങ്ങനെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ ഈ സമ്മേളനം എന്ത് സംഭാവനയാണ് നൽകിയത് ഈ ഒറ്റ ചോദ്യം മറുപടി വരണം ഈ ഒറ്റ ചോദ്യത്തിന് മറുപടി വരണം അപ്പൊ ഈ സംസ്ഥാന സമ്മേളനത്തിൽ എന്ത് രാഷ്ട്രീയ പ്രമേയമാണ് ഇപ്പൊ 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 ഇവര് തയ്യാറാക്കിയിരിക്കുന്നത് കഴിഞ്ഞ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിലും കോൺഗ്രസിലും തയ്യാറാക്കിയ രാഷ്ട്രീയ പ്രമേയ പ്രകാരം എന്ത് സംസ്ഥാന ഘടകം പ്രവർത്തിച്ചു അതൊന്നും ഒരു വിലയിരുത്തലായി വന്നിട്ടേ ഇല്ലല്ലോ ഇല്ല ഒന്നുമില്ല ഒന്നു ചെയ്യില്ല കാരണം ഒന്നുമില്ല കാരണം സംസ്ഥാന ഘടകങ്ങൾക്കൊന്നും പ്രവർത്തിക്കാനൊന്നും അധികാരമില്ല അവകാശം ഗോയുന്ന രീതിയിലുള്ള ആരാ ശിവാജിയല്ലേ കഴിക്കാറുണ്ട് ശിവാജി ആയിട്ട് പണിയത് ഈ ശിവ സംസ്ഥാന സെക്രട്ടറി ആകുമോ ഒരു കാര്യം കൂടെ ചോദിച്ചുണ്ടെങ്കിൽ നമുക്ക് സംസാരം അവസാനിപ്പിക്കാം അതായത് വി എസ് പറഞ്ഞതുപോലെ അഭിനവ ഗോർബുമാർ ഈ പാർട്ടിയെ കുഴിച്ചു മൂടും എന്ന് വി എസ് ഒരിക്കൽ പറഞ്ഞു ഇദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് തന്നെ പറഞ്ഞു അത് തന്നെയാണോ സംഭവിക്കുന്നത് എന്നുകൂടെ പറഞ്ഞുകൊണ്ട് ഷാജിയേട്ടാ നമുക്ക് സംസാരം അവസാനിപ്പിക്കാം അഖിനതാപനാ സൂപിച്ചുകൂടി തന്നെ എന്ന് പറയുന്നത് വാതിൽ എന്താ ക്ലാസ്സിനെ പറ്റിയൊരു അതെ ആ ക്ലാസ്സോസ് പരിശ്രമിക്കാൻ പാർട്ടിക്കകത്ത് അനിവാര്യമായി വരേണ്ടിയിരിക്കുന്ന തുറന്ന ചർച്ചയുടെയും സംവാദത്തിന്റെയും വിഷയമാണത് ആ തുറന്ന ചർച്ചയും സംവാദവും സംവാദവുമാണ് വാതിൽ വരുന്നത് പക്ഷേ ഇവിടെ സംഭവിച്ചു കേരളത്തിലെ സംഭവിച്ചു എന്താണെന്ന് വച്ചാൽ പിന്നെ തുറന്ന ചർച്ചയും സംവാദവും എന്തെന്നേക്കുമായി അടച്ചു കളയുകയാണ് ചെയ്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്ന വിമർശനവും സ്വയം വിമർശനം എന്ന് പറയുമ്പോൾ ഈ സംഭവം എന്താണ് ഈ സംഭവം ഇയാൾ സമ്പൂർണ്ണമായി ഇല്ലാതാക്കുകയും എന്തുകൊണ്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നജ്പിറ്റൊരു ഉത്തരവാദി ഊർബേവാണെന്ന് പറയാം ഒരവസ്ഥയിലേക്ക് ഇത് മാറ്റിയല്ല ചെയ്യുന്നത് സത്യത്തിൽ ഇയാൾ ചെയ്തത് എന്താണെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇയാളുടെ അസംബന്ധങ്ങൾ ഇയാളുടെ തനി വിവരക്കേടുകൾ ഇയാളുടെ സംഘടനാവിധ പ്രവർത്തനങ്ങൾ ഇയാളുടെ എന്താ പറയുക വ്യക്തി പിന്നെ അതായത് നിർവീര്യമാക്കി കാസ്റ്റൈസ് ചെയ്യുന്ന കൊടും പാതകങ്ങൾ ഈ പാചകങ്ങൾ തന്നെ ഇയാൾ നിർബാധം ചെയ്യുമ്പോൾ അതിന് മുഴുവൻ തന്നെ അതായത് ഒരു ക്രിമിനൽ മാനസിക ഒരു ക്രിമിനലിന്റെ ക്രിമിനൽ അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രം ചെയ്യാവുന്ന എല്ലാ സംഗതികളുമാണ് ഇയാൾ നടത്തിയത് അവർ ഇയാൾ ചെയ്തത് തന്നെ അടിയാക്കും അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയുന്നതാണ് പിന്നെ ഇയാൾ പാർട്ടി സെക്രട്ടറി ആയിക്കുന്ന ഘട്ടത്തിൽ എന്റെ അച്ഛൻ പാഠ്യാലവുമാരോട് ഞാൻ പറയാപ്പ എന്റെ അച്ഛൻ പാഠ്യാലോപര് ഇവൻ അന്റേ അച്ഛൻ ഉപയോഗിച്ചത് ഇവൻ ഇതിന്റെ ഊതക ക്രിയ നടത്തും ഇവൻ ഇവന്റെ ഊതകക്രിയ നടത്തും അയാളെയും അയാളെയും ചെരിപ്പെടുത്തും അയാളെ ചെരിപ്പെടുത്തും അത് വളരെ ഭംഗിയാണ് നിർവഹിക്കുന്നു അത് ഒരാൾ തിരിച്ചറിയാൻ പറ്റുന്ന ഒരാൾക്ക് പറ്റാത്ത മനസ്സിലാക്കാവുന്ന രീതി മാത്രമേ ഉണ്ട് അയാൾ ചെയ്തത് എന്താണെന്ന് പറഞ്ഞാൽ പിന്നെ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണോ അത് പുറന്നിരിക്കുന്ന സ്ഥലത്ത് നിന്ന് പുറന്നിരിക്കുന്ന ഒരാൾക്ക് ഈ സ്ഥാനത്തെ അതിന്റെ ഉദകക്രിയ ചെയ്യാൻ നടത്തിയിരിക്കുന്നുണ്ട് ആ ഉദഗക്രിയ പറഞ്ഞാൽ പിന്നെ മരിച്ചിട്ട് കിടക്കുന്ന ആളുകൾക്ക് അതായത് കുട്ടികൾ കൊണ്ട് മുതിർന്നവർ പ്രായത്തന്മാർ വരെയുള്ളവർക്ക് മൂന്ന് ഗണത്ത് മൂന്ന് തരത്തിൽ വരാവുന്ന സിസ് ചുമത്താനുള്ള ഒരു അനുവാദവും തീരുമാനവും കൂടി ഇയാൾ എടുക്കുന്ന കൂടെ ഉണ്ടായിരുന്നോ ഇയാളുടെ ചിത്രം പൂർണ്ണമാവുകയും ഇയാൾ സമ്പാദിച്ചുകൂട്ടിയിരിക്കുന്ന സ്വത്തുമായി ഇയാൾക്ക് പുറത്തേക്കോ ഇയാൾക്ക് എവിടെയെങ്കിലും ഇയാൾ ആഗ്രഹിക്കുന്നുണ്ട് പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇതിനെല്ലാം നമ്മൾ ഒറ്റ ഒരു ഒറ്റ കാര്യം വിശ്രമിച്ചു പോന്നാണ് നമ്മുടെ നാലുക ഒരു വിഷയം അറിയാം സുപ്ര സുരേഷ് എന്ന് പറയുന്ന നിലവിളിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു സ്ത്രീ ഇവിടെ സുപ്ര സുരേഷ് എനിക്ക് ആ സ്ത്രീയെ അറിയില്ലെന്ന് പറഞ്ഞിരിക്കുന്ന കള്ളൻ നിയമസഭക്കകത്ത് പറഞ്ഞിരിക്കുന്ന പെരും കള്ളൻ നുണയൻ ആഭാദ് വടനൻ നിങ്ങൾ നിങ്ങൾ കേരളത്തിൽ വിളിച്ചു ഒരാളെ നിങ്ങൾ കാണിച്ചില്ല കേരളത്തില് ആ ആളാണ് ആ ആളാണ് ഈ കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ അല്ലെ നിങ്ങൾ എന്താണ് എന്താണ് ഇപ്പൊ നാ നിങ്ങൾ പറയുന്നത് വാട്ട് യു എക്സ്പെക്ട് ഫോർ ഹിം നിങ്ങൾ എന്താണ് അയാൾക്ക് പിന്നെ പ്രതീക്ഷിക്കുന്നത് എന്താണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇത്ര ആധാർമികനായിരിക്കുന്ന ഒരാളെ കാണാൻ പറ്റുമോ ഇന്നത്തെ ലോകത്തിൽ കാണാൻ പറ്റുമോ തന്റെ വീ നകത്ത് ഇരുന്ന് ചേ ഈ പറയുന്ന പിന്നെ സ്വപ്ന ദുരേത കൊണ്ട് ഈ സമസ്ത അപരാധങ്ങൾ ജയിച്ചത് അവർ ഓൺ ചെയ്ത് പറഞ്ഞല്ലേ സമസ്ത അപരാധങ്ങൾ ജയിച്ചു എന്നും നാണമില്ലാതെ ഈ ഈ നിയമസഭ എനിക്കവരെ അറിയില്ല എനിക്കവരെ അറിയില്ല പറയേണ്ടത് ഞാൻ ഇതിനകത്തായതുകൊണ്ട് ഞാൻ വേറെ പറയാം പറയേണ്ടത് വേറെ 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 വാക്കും ഭാഷയുമാണ് ഉപയോഗിക്കേണ്ടത് പ്രയോഗിക്കേണ്ടത് അത് മാത്രമേ അവിടെ ഷൂട്ടാകൂള്ളൂ ശരി പറയുന്നത് പോലെ വേറൊരു വാക്കുഷ്ടാവില്ല ഓക്കെ അത് ഞാൻ പറയാത്തെന്ന് പറഞ്ഞാൽ കേരളത്തിൽ പോകുന്നില്ല അതുകൊണ്ടാണ് പറയാത്തുന്നത് ഇത്രമാത്രം ഇത്രമാത്രം നിർത്തിവെപ്പിരിക്കുന്ന ഒരു മനുഷ്യൻ ആ മനുഷ്യൻ പിന്നെ കേരളത്തെ നയിക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു അവസ്ഥയും ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ നമ്മൾ സഹതവി അവതരിപ്പിക്കാതെ പറഞ്ഞാൽ അതിന് പിന്നെ ഒരു നല്ല വാക്കാണ് ശരിക്കും ഇത്ര ദയനീയമായ അവസ്ഥ വരെ ഉണ്ടാവുമോ ലോകത്ത് വേരും കാണും പിന്നീട് ഉണ്ടാവുമോ പിന്നെ അങ്ങനെ അങ്ങനെയുള്ള ഒരാളാണ് നയിക്കപ്പെടുന്നു എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് പാർട്ടി എന്താണ് മിസ്റ്റർ വിസറായി പദാർത്ഥങ്ങൾ പ്രതീക്ഷിക്കുകയല്ലാതെ ഏതായാലും ചേട്ടാ നമുക്ക് മധുര സമ്മേളനം വരെ ഒന്നും ഒന്നുകൂടെ കാക്കാം നമുക്ക് സംസാരിച്ചു വരുമ്പോൾ ഷാജി കിട്ടുന്നതിന് നിരവധി കാര്യങ്ങൾ പറയാനുണ്ടാകും എനിക്ക് വേണ്ട ഒന്ന് രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയ സ്ഥിതിക്ക് താൽക്കാലത്ത് തൽക്കാലം നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം ഞാൻ ചേട്ടനെ തുടർന്ന് വിളിക്കുന്നതാണ് വിഷയത്തിൽ പ്രതികരിച്ചതിൽ നന്ദി താങ്ക് യു താങ്ക് യു താങ്ക് യു താങ്ക് യു